നമസ്കാരം. ഭർത്താവ് മരിച്ചാൽ ഭാര്യ പുനർവിവാഹം ചെയ്യുന്നത് തെറ്റൊന്നുമല്ല. മാത്രമല്ല, പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹം അതിനെ പിന്തുണയ്ക്കുകയും വേണം. പുരോഗമനപരമായി ചിന്തിക്കുന്നവരുള്ള ഈ ലോകത്തിൽ ഇപ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചിന്താഗതികളുമായി കഴിയുന്നവരുണ്ടെന്നതും യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ കേരളത്തിൽ പോലുമുണ്ട്. എന്നാൽ അത്തരം ചിന്താഗതിക്കാർ സ്വന്തം കാര്യത്തിൽ മാത്രം പുരോഗമന നിലപാട് സ്വീകരിച്ചാൽ എങ്ങനെയിരിക്കും? ഇരട്ടത്താപ്പെന്നല്ലാതെ മറ്റൊന്നും പറയാനാകില്ല. ഇപ്പോൾ ഇത് പറയാൻ കാരണം കൊല്ലപ്പെട്ട Hamas നേതാവ് യാഹിയ സിൻവറിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. Israel ഇൽ കടന്നു കയറി Hamas നടത്തിയ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരനായിട്ടാണ് യാഹിയ സിൻവറിനെ Israel കണക്കാക്കുന്നത്. തുരങ്കത്തിനുള്ളിൽ കഴിഞ്ഞിരുന്ന പെരുച്ചാഴിയെന്നും Gaza യിലെ കശാപ്പുകാരനെന്നും വിളിപ്പേരുള്ള ഇയാളെ Israel തന്നെ വധിച്ച് കണക്കും വീട്ടി. സാധാരണക്കാരെ കൊലയ്ക്ക് കൊടുത്ത് മാളത്തിൽ ഒളിച്ചിരിക്കുന്നതായിരുന്നു ഇയാളുടെ രീതി. തുരങ്കത്തിനുള്ളിൽ കുടുംബത്തെയും സുരക്ഷിതരാക്കി. Gaza യിലെ ജനങ്ങൾ ദുരിതത്തിലും പട്ടിണിയിലും കഴിയുമ്പോൾ Hamas നേതാക്കൾ അത്യാഡംബര ജീവിതം നയിക്കുന്നവരായിരുന്നു. സിൻവറും കുടുംബവും ഇക്കാര്യത്തിൽ പിന്നിലായിരുന്നില്ല. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്നത് സിൻവറിന്റെ ഭാര്യ സമർ മുഹമ്മദ് അബു സമറിന്റെ ജീവിത രീതിയെക്കുറിച്ചായിരുന്നു. സിൻവർ കൊല്ലപ്പെടുന്നതിന് മുൻപ് തുരങ്കത്തിലൂടെ രക്ഷപ്പെടുമ്പോൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നത് മുപ്പത്തിരണ്ടായിരം ഡോളർ വിലയുള്ള ബാഗായിരുന്നു. ഇന്ത്യൻ രൂപയിൽ ഇത് ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ വരും. Hermes Birkin forty black model ബാഗായിരുന്നു ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. ലോകത്തെ പ്രധാന ആഡംബര ഉൽപ്പന്ന നിർമ്മാതാക്കളാണ് ഹെർമിസ്. എന്തായാലും ആഡംബരപ്രിയയായ സിൻവറിന്റെ ഭാര്യ ഇപ്പോൾ Gaza യിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. അതും വെറുതെ മുങ്ങുകയല്ല, വ്യാജ passport ഉണ്ടാക്കി Turkey യിലേക്ക് മുങ്ങി, പുതിയ വിവാഹം കഴിച്ചു. അങ്ങനെ അടിമുടി പുതുജീവിതം. ഫലസ്തീൻ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് വൈനെറ്റ് ന്യൂസാണ് ബുധനാഴ്ച ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മുങ്ങുമ്പോൾ ഇവരുടെ കയ്യിൽ പണവും ഉണ്ടായിരുന്നു. സിൻവർ കൊല്ലപ്പെട്ട് ഏതാനും മാസങ്ങൾക്ക് ശേഷം തന്നെയാണ് ഭാര്യ പുനർവിവാഹം ചെയ്തത്. എന്നാൽ ഈ വാർത്ത പുറത്തു വരുന്നത് ഇപ്പോൾ എന്ന് മാത്രം. Hamas പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഫത്തി അഹമ്മദിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഈ മുങ്ങലും വിവാഹവും നടന്നത്. പല Hamas നേതാക്കളെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ മുന്നിൽ നിന്നതും ഇയാൾ തന്നെയായിരുന്നു. ഔദ്യോഗികമായി ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും Israel ഇൽ ഈ ഒരു പ്രചാരണം വ്യാപകമാണ്. സിൻവറിന്റെ മരണശേഷം Hamas മേധാവിയെ സ്ഥാനമേറ്റ സഹോദരൻ മുഹമ്മദ് സിൻവറിന്റെ ഭാര്യ നജ്വ സിൻവറും അബു സമറിനൊപ്പം വ്യാജരേഖകൾ ഉപയോഗിച്ച് റഫ അതിർത്തി വഴി Egypt ഇലേക്ക് കടന്നതായി ഒരു Israeli സുരക്ഷാ ഉദ്യോഗസ്ഥൻ വൈനെറ്റിനോട് പറഞ്ഞു. യഹ്യ സിൻവറിന്റെ സഹോദരനെയും Israel വകവരുത്തിയിരുന്നു. സാധാരണക്കാരിൽ പലരും കൊല്ലപ്പെടുകയും നേതാക്കളും നേതാക്കളുടെ കുടുംബാംഗങ്ങളും സുഖസൗകര്യങ്ങളിൽ കഴിയുന്നതും ഫലസ്തീനികൾക്കിടയിൽ വലിയ രോഷത്തിനിടയാക്കിയിട്ടുണ്ട്. പലരും പത്തൊൻപത് മാസത്തെ തുടർച്ചയായ യുദ്ധത്തിന് ശേഷം Gaza യിൽ ദുരിതത്തിൽപ്പെട്ട് ഉഴലുകയാണ്. ഭർത്താക്കന്മാർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെയാണ് രണ്ട് സ്ത്രീകളും റഫ വഴി പോയതായി Israel സുരക്ഷാ വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ യാഹിയ സിൻവറിനെ കൊലപ്പെടുത്തി ദിവസങ്ങൾക്ക് ശേഷം തുരങ്കത്തിലൂടെ കുടുംബം പോകുന്ന ദൃശ്യങ്ങൾ I D F അന്ന് പുറത്തുവിട്ടിരുന്നു. മരണസമയത്ത് സിൻവറിന് മുന്നൂറ് കോടി ഡോളറിന്റെ ആസ്തി ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇയാളുടെ മൃതദേഹം കാണപ്പെട്ട മുറിയിലും നോട്ടുകെട്ടുകൾ കണ്ടെത്തിയിരുന്നു. അതേസമയം സൈബറിടത്തിൽ അന്ന് പ്രചരിച്ച വീഡിയോ തള്ളിപ്പറഞ്ഞായിരുന്നു Hamas രംഗത്ത് വന്നത്. യാഹിയ സിൻവറിനെയും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെ അപമാനിച്ച് തങ്ങളുടെ സൈന്യത്തിന്റെ തോൽവിയിൽ നിന്ന് മുഖം രക്ഷിക്കാനാണ് ശ്രമമെന്നായിരുന്നു അന്ന് Hamas ഇതിന് മറുപടിയായി പറഞ്ഞത്. അതേസമയം ഈ രണ്ടുപേരിൽ നിന്നും വ്യത്യസ്തയാണ് കൊല്ലപ്പെട്ട Hamas commander മുഹമ്മദ് ദൈഫിന്റെ വിധവയായ ഉമ്മു ഖാലിദ്. മൂന്ന് കുട്ടികളുമായി ഒരു സാധാരണ വീട്ടിലാണ് അവർ കഴിയുന്നത്. ഇതിന്റെ ഒരു വീഡിയോ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. അതിലവർ പറയുന്നത് തന്റെ മൂന്ന് മക്കളും താനും ഉൾപ്പെടെ തങ്ങൾ നാലുപേരും പായലാണ് ഉറങ്ങുന്നതെന്നുമാണ്. എന്നാൽ Hamas നേതാക്കൾ Gaza യിൽ ആക്രമണം അഴിച്ചുവിട്ടെന്ന വിമർശനത്തെ ചെറുക്കാനുള്ള ശ്രമമാണിതെന്നാണ് ചിലർ വിമർശിക്കുന്നത്. അവർ അവരുടെ കുട്ടികളെ Turkey യിലും ഖത്തറിലും പഠിക്കാൻ അയക്കുന്നു, ഞങ്ങളുടെ കുട്ടികളെ ശവക്കുഴിയിലേക്ക് അയക്കുകയാണെന്നായിരുന്നു Gaza യിൽ ഒരു സാധാരണക്കാരൻ പ്രതിഷേധത്തോടെ പ്രതികരിച്ചത്. വ്യാജ പാസ്പോർട്ടുകൾ, കൃത്രിമ മെഡിക്കൽ രേഖകൾ, എംബസികളിൽ നിന്നുള്ള സഹായം എന്നിവയുൾപ്പെടെ തയ്യാറാക്കി മുതിർന്ന അംഗങ്ങളുടെ കുടുംബങ്ങളെ രാജ്യത്തിന് പുറത്തേക്ക് കടത്താൻ ഒരു സംവിധാനം Hamas വളരെ കാലം മുമ്പേ സ്ഥാപിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സ്വന്തം ജനതയെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട് നേതാക്കൾ സുഖലോലുപരായി കഴിയുന്നുവെന്നത് Hamas നേതാക്കൾക്കെതിരെ നേരത്തെ മുതലുള്ള ആരോപണമാണ്.